ഞാൻ മുന്തിരി വള്ളിയിൽ നിന്ന് പച്ചയ്ക്ക് നിൽക്കുന്ന മുന്തിരി പറിക്കാൻ പോവുകയാണ്. എന്തിനാണെന്നറിയോ? പച്ച മുന്തിരി അച്ചാറുണ്ടാക്കാൻ. വിനാഗിരി ഒന്നും ഒഴിക്കാതെ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. കൂടെ ഒരു ആപ്പിളും ചേർക്കുന്നുണ്ട്. ഫ്രൂട്ട്സ് അച്ചാർ എന്ന് പറയാം. ഞങ്ങൾ കാശ്മീരിൽ പോയപ്പോൾ അവിടെ ആപ്പിൾ അച്ചാർ കണ്ടു. അപ്പോൾ അതുപോലെ വീട്ടിലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുകളിൽ പോയി പച്ച മുന്തിരി പറിച്ചു. പച്ച മുന്തിരിയും പഴുത്ത മുന്തിരിയും ഉണ്ടായിരുന്നു. അതിൽ നിന്ന് സെലക്ട് ചെയ്ത് പച്ച മുന്തിരി പറിച്ചു. അവിടെ നിന്നാലും കിട്ടാറില്ല, കിളികളെല്ലാം കൊത്തി കൊണ്ടുപോകാറാണ് പതിവ്. അങ്ങനെ ഞാൻ വിചാരിച്ചു കുറേ പച്ച മുന്തിരി പറിച്ച് അച്ചാറുണ്ടാക്കാമെന്ന്. അങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. ഇത് ആപ്പിളാണ്. ഒരു ആപ്പിൾ തൊലി ചെത്തിയെടുത്തത്. പിന്നെ മുന്തിരി. ഇനി ചട്ടിയിൽ നാല് നാല് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചിട്ട് കടുക്, ഉലുവ പൊട്ടിക്കുക. അത് പൊട്ടിക്കഴിയുമ്പോൾ വറ്റൽ മുളക് വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ ഞാൻ ചേർക്കുന്നില്ല. വെളുത്തുള്ളി, പച്ചമുളക് കീറിയത് ഇടുക. എത്ര വേണമെങ്കിലും ഇടാം, ഞാൻ ഇത്രയേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് മുന്തിരിങ്ങ ഇട്ട് ആപ്പിളും ഇട്ട് ഒന്ന് വഴറ്റുക. വഴന്ന് വരുമ്പോൾ ഉലുവാപ്പൊടി, കായപ്പൊടി, മുളക് പൊടി, മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ കായപ്പൊടി, കാൽ സ്പൂൺ ഉലുവാപ്പൊടി എല്ലാം ചേർത്ത് ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് ഉപ്പുമിട്ട് ഇളക്കിയെടുക്കുക. ഉപ്പ് ഇത്തിരി കൂടുതലായിരിക്കണം. എന്നിട്ട് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ പാകത്തിന് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് ഇതുപോലെ നല്ലപോലെ വേവിച്ച് വറ്റിച്ചെടുക്കുക. നല്ല ടേസ്റ്റുണ്ട്. ഞങ്ങളെല്ലാവരും കഴിച്ചു. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കണം. അങ്ങനെ ഞങ്ങൾ ഇത് വറ്റി കഴിഞ്ഞ് കുപ്പിയിലാക്കുന്ന പരിപാടിയാണ് വിചാരിച്ചത്. തണുത്ത ശേഷം കുപ്പിയിലാക്കാമെന്ന് വിചാരിച്ചു. അച്ചാറുണ്ടാക്കി രണ്ട് ദിവസം വെളിയിൽ വെച്ചിട്ട്, പുറത്ത് വെച്ചിട്ട് അടുത്ത ദിവസം ഫ്രിഡ്ജിൽ വയ്ക്കുക. പിന്നെ ആവശ്യത്തിനെടുത്ത് അത് ഉപയോഗിക്കാം.